ഹായ് ഓൾ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ചത്തെ പ്രധാനപ്പെട്ട ലെവലുകൾ നിഫ്റ്റിയിൽ നോക്കാം. നമുക്ക് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ലെവൽ പറയുന്നത് 25,950 മുതൽ 25,930 വരെയാണ്. പിന്നെ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് വരാൻ സാധ്യതയുള്ളത് 25,850, 100 പോയിന്റിന്റെ ഡൗൺ സൈഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 25,750 വരെ വീണ്ടും ഒരു 100 പോയിന്റും കൂടി വരാനുള്ള സാധ്യത നിഫ്റ്റിയിൽ കാണുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് വന്നാലും തിരിച്ചു കയറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് നാളെ. പിന്നെ അടുത്ത റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത് 26,100, പിന്നെ 26,200. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് നിഫ്റ്റിയിൽ കാണുന്നത്. ഇത്ര ലെവലുകളെ നാളത്തേക്കുള്ളൂ. നാളെ ഈ നാല് ലെവലുകൾ നോക്കിയിട്ടായിരിക്കും പ്രധാനമായിട്ട് ട്രേഡുകൾ എടുക്കുന്നത്. ആ സമയത്ത് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ട്രേഡുകൾ എടുക്കും. ഓക്കെ, ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റി ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലെ ലെവലുകൾക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. 59,300 ഒരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യും, ചെറിയൊരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യും. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 59,100 വരെ മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മുകളിലേക്കാണ് റെസിസ്റ്റൻസ് ആണെങ്കിൽ 59,500 ആണ്. 550, 600, ആ ഒരു 550, 600 പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് ആണ്. ആ സോണിലേക്ക് എത്തുമ്പോൾ മാർക്കറ്റ് റെസിസ്റ്റൻസ് താഴത്തേക്ക് വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലാണെങ്കിൽ ഇവിടുന്ന് റിവേഴ്സ് ആവും. ആ സമയത്ത് നിഫ്റ്റിയും ഒരു റിവേഴ്സലിന് സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡൗൺ സൈഡിലേക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, നാളത്തെ എവിടെയാണ് ഓപ്പണിംഗ് നോക്കിയിട്ട് ആ സമയത്തുള്ള പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് നമുക്ക് നാളെ ട്രേഡ് എടുക്കാം. പ്രധാനപ്പെട്ട സപ്പോർട്ട് റെസിസ്റ്റൻസ് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെച്ചോളൂ. 59,300 ഒരു സപ്പോർട്ടാണ്, 59,100 ഒരു സപ്പോർട്ടാണ്. മുകളിലായിട്ട് റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത് 59,500 മുതൽ 59,550 മുതൽ 600 വരെയുള്ള 50 പോയിന്റ്. ഓക്കെ, അത്രയും പ്രധാനപ്പെട്ട സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് 3 പോയിന്റേ ഉള്ളൂ. നാളത്തേക്ക് വെച്ചിരുന്നു ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചോളൂ. ബാക്കി നമുക്ക് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.